ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക് അശ്ലീല ചിന്തകൾ കടന്നു വരികയാണ്. അത്തരത്തിൽ കടന്നു വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? നമുക്കറിയാം, പ്രാർത്ഥിക്കുന്ന സമയം ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ശുഭകരമല്ല. ഇതിനെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ സാധിക്കും? എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? ഇതേക്കുറിച്ചെല്ലാം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ആ ഒരു ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ചിന്തകളെല്ലാം സംഭവിക്കുന്നത് ഈശ്വരദത്തമായ നമ്മുടെ തലച്ചോറിലാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലാണ്. ആ ഒരു മനസ്സിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് വിഭജിക്കുവാൻ സാധിക്കും. ഒരു ഭാഗത്ത് ശുഭകരമായ ചിന്തകൾ നിറഞ്ഞിരിക്കുമ്പോൾ അല്ലെങ്കിൽ ശുഭകരമായ ചിന്തകൾ ഭരിക്കുമ്പോൾ മറുഭാഗം ഭരിക്കുന്നത് അശുഭകരമായ അല്ലെങ്കിൽ അശുദ്ധ ചിന്തകളാണ്. ഈ അശുദ്ധ ചിന്തകൾ എന്നിടത്ത് കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സല്യം തുടങ്ങിയവയൊക്കെ തന്നെ നിറഞ്ഞിരിപ്പുണ്ട്. ഇനി ആ ഒരു ശുദ്ധമായ മനസ്സിന്റെ ഭാഗത്തെ നിയന്ത്രിക്കുന്നത് ആധ്യാത്മിക ചിന്തകളാണ്, അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള അറിവുകളാണ്. അപ്പോൾ മനസ്സിന്റെ ഈ രണ്ട് തലങ്ങൾ തമ്മിൽ എപ്പോഴും സംഘർഷഭരിതമായിരിക്കും എന്നുള്ളതാണ്. ഒന്ന് മറ്റൊന്നിന് മേൽ മേൽക്കോയ്മ നേടുന്നതിന് വേണ്ടിയിട്ട് പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇനി ലൗകിക ആസക്തികൾ, അതായത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, ഡംഭ്, ഇതൊക്കെ തന്നെ മനുഷ്യന് ആത്യന്തികമായി ദുഃഖത്തെ പ്രദാനം ചെയ്യുവാൻ ശേഷിയുള്ളതാണ്. മനുഷ്യനെ പലതരത്തിലുള്ളതായ തിന്മകളിലേക്കും ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്നത് ഈ വിധത്തിലുള്ള ലൗകിക സുഖങ്ങളാണ്, അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ആധ്യാത്മിക ജ്ഞാനം നിറയപ്പെട്ട മനസ്സിന്റെ തലമാകട്ടെ മനുഷ്യനെ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഒരു ജീവിതം നയിക്കുവാനും ശാശ്വതമായ ശാന്തിയെ പ്രദാനം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നിലകൊള്ളുന്നതാണ്. അപ്പൊ മനസ്സിന് ദുഃഖത്തെ മാത്രം പ്രദാനം ചെയ്യുന്ന ഈ വിധം ലൗകിക ചിന്തകളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ശാന്തിയുടെ ഗിരിശൃംഖങ്ങളിലേക്ക് എങ്ങനെ ഉയർത്താം എന്ന് ചോദിച്ചാൽ അത് ഈശ്വര വിചാരത്തിലൂടെയും വഴിപാടുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ക്ഷേത്ര ദർശനത്തിലൂടെയും വ്രതാനുഷ്ഠാനത്തിലൂടെയും മന്ത്രജപത്തിലൂടെയും ഒക്കെയാണ്. ഇതിലൂടെയൊക്കെ തന്നെ അശുദ്ധ ചിന്തകളെ നമുക്ക് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതുമാണ്. ക്ഷേത്ര പൂജകളും ആചാരവിശ്വാസങ്ങളും വ്രതങ്ങളും നാമജപവും പ്രാർത്ഥനകളും ഒക്കെ തന്നെ എടുത്തു നോക്കിയാൽ ലൗകികമായിട്ടുള്ള എല്ലാ തൃഷ്ണകളെയും അടക്കുന്നതിനുള്ള ചെറിയ ചെറിയ എക്സർസൈസുകൾ നമുക്ക് ഈ ആചാരവിശ്വാസങ്ങൾക്കുള്ളിൽ കാണുവാൻ സാധിക്കും. ഭക്ഷണത്തോടുള്ള അമിത ആസക്തിയെ കുറയ്ക്കുന്നതാണ് പല വ്രതങ്ങളും. വ്രതാനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ തന്നെ അനാവശ്യമായ ഭാഷണത്തെയും നിയന്ത്രിക്കും. വ്രത കാലയളവിലും ഈശ്വരീയമായ കാര്യങ്ങൾക്കൊക്കെ തന്നെ ദാനധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് സമ്പത്തിനോടുള്ള നമ്മുടെ അമിതമായ ആസക്തിയെ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ്. വിശ്വാസ സംബന്ധമായിട്ട് ആ ഒരു ബ്രഹ്മചര്യം നമ്മൾ പാലിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ ഒരു കാമാസക്തിയെ ജയിക്കുന്നതിനുള്ള കഴിവ് നമ്മൾ ശരിക്കും ആർജിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആചാരവിശ്വാസങ്ങളിലൊക്കെ തന്നെ ഭൗതിക സുഖങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ലൗകിക സുഖങ്ങളിൽ നിന്ന് ആ ഒരു മനസ്സിനെ മോചിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ എക്സർസൈസുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലൗകിക സുഖങ്ങളൊക്കെ തന്നെ വളരെ മോശമാണോ? അത് നമുക്ക് ആവശ്യമില്ലേ? തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ഇതൊന്നും തന്നെ അശുദ്ധ ചിന്തകളുമല്ല. പക്ഷേ ഈ പറയുന്ന ലൗകികമായ തൃഷ്ണകൾ നമ്മളെ അടക്കി ഭരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. സമ്പത്ത് നമുക്ക് ആവശ്യമില്ലേ? തീർച്ചയായിട്ടും സമ്പത്ത് നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആ ഒരു സമ്പത്തിനോടുള്ള ആർത്തി മൂത്തുകൊണ്ട് കുറ്റകൃത്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കുവാൻ പാടില്ല. അവിടെയാണ് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ദാനധർമ്മത്തെ വിശ്വാസങ്ങളൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. കാമചിന്ത മനുഷ്യന് ആവശ്യമില്ല? തീർച്ചയായിട്ടും ആവശ്യമാണ്. പക്ഷേ അത് നമ്മുടെ മനസ്സിനെ അടക്കി ഭരിക്കാനും അതിലൂടെ കുറ്റകൃത്യങ്ങളിലേക്ക് ഏർപ്പെടാതിരിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ക്ഷേത്ര ദർശന സമയത്ത് നമുക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഈ അശ്ലീല ചിന്തകളൊക്കെ തന്നെ ഈശ്വരന്മാരുടെ പരീക്ഷണം എന്ന മറ്റൊരു അഭിപ്രായവും നിലനിൽക്കുന്നു. നമ്മളൊരു ക്ഷേത്രം ദർശിക്കുന്ന അവസരത്തിൽ തന്നെ ആ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് പലതരത്തിലുള്ള ശില്പങ്ങളും കൊത്തുപണികളും ഒക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം തന്നെ ഒരു പരിശീലനമായിട്ടാണ് പറയപ്പെടുന്നത്. ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ നമ്മെ മോഹിപ്പിക്കുന്ന നൈമിഷികമായിട്ടുള്ള ഇത്തരം കാഴ്ചകൾ പതിയിരിപ്പുണ്ട് എന്നുള്ളതാണ് ക്ഷേത്രഭിത്തിയിലും ക്ഷേത്ര പരിസരത്തും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളും എല്ലാം തന്നെ നമ്മളോട് വിളിച്ചു പറയുന്നത്. അപ്പൊ നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ ആ ഒരു ഈശ്വരനാകുന്ന ഏക ബിന്ദുവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഒരു ക്ഷേത്ര ദർശനം പൂർത്തിയാക്കുന്നതിലൂടെ മനസ്സ് പുതിയ ഒരു തലത്തിലേക്ക് എത്തപ്പെടുകയാണ്. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ലക്ഷ്യത്തെ വ്യതിചലിപ്പിക്കുവാൻ സാധ്യതയുള്ള എല്ലാ ഭൗതിക സുഖങ്ങളിൽ നിന്നും ഭൗതികമായ കാഴ്ചകളിൽ നിന്നും ഏക ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമ്മൾ സ്വയം ക്ഷേത്ര ദർശനത്തിലൂടെ പ്രാപ്തരായി തീരുന്നതുമാണ്. നമ്മുടെ ഭക്തിയുടെ ആഴവും പരപ്പും അറിയുന്നതിനു വേണ്ടി ഈശ്വരനാണ് ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് എറിഞ്ഞു തരുന്നത് എന്ന് വീഡിയോയുടെ ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശന സമയത്ത് ഇങ്ങനെ ഒരു ചിന്തയുണ്ടാകുന്നു, പ്രാർത്ഥിക്കുന്ന സമയം ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നു, വിചാരം ഉണ്ടാകുന്നു എങ്കിൽ അതിനെ ഏതെങ്കിലും വിധത്തിൽ ഭയപ്പെടുകയോ ഈശ്വരന്റെ കോപം ഉണ്ടാകുമെന്നോ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ആ ചിന്തയെ നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നത് ഈശ്വരൻ തന്നെയാണ്. നാമജപത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഒരു ചിന്തയെ നമ്മൾ അതിജീവിക്കുമെങ്കിൽ അളവിലധികം ഐശ്വര്യം ഈശ്വരനിൽ നിന്ന് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. യാതൊരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. ഒക്കെ ഭഗവാന്റെ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പരീക്ഷണത്തിൽ വിജയിക്കണം എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നമ്മുടെ ജപവും പ്രാർത്ഥനയും ക്ഷേത്ര ദർശനവും പൂർത്തീകരിക്കുന്നതിലൂടെ ഈ പറയുന്ന നമ്മുടെ ഭക്തിയെ പരീക്ഷിക്കുന്ന ആ ഒരു ഭഗവാന്റെ ഭഗവത് കടാക്ഷം ആവോളം ഐശ്വര്യങ്ങളായി നമുക്ക് സിദ്ധിക്കുന്നതാണ്. അത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും പുരോഗതിയും നന്മയും നമുക്ക് നേടിത്തരുന്നതുമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെറിയൊരു അറിവിനെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.